ഹരേ കൃഷ്ണ, നമസ്തേ. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മളിലേക്ക് എത്താൻ നമുക്ക് വേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ഏതൊരാഗ്രഹവും യൂണിവേഴ്സ് നടത്തി തരുള്ളൂ. ആദ്യം നമുക്ക് വേണ്ടുന്നത് കോൺഫിഡൻസ് ആണ്. എന്നെ കൊണ്ട് ഇതിന് പറ്റും, എനിക്കതിനുള്ള അർഹതയുണ്ട് എന്ന കോൺഫിഡൻസ് ഉള്ളിലുണ്ടാവണം. ഏതൊരു കാര്യമാണെങ്കിലും. പലപ്പോഴും പല കാര്യങ്ങളും അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് പലർക്കും നഷ്ടാവുക. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ അവർക്ക് അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ആ ഹൈ വൈബ്രേഷനിലിരിക്കുമ്പോൾ മാത്രമാണ് ഏതൊരു കാര്യവും നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുക. ഈ പ്രകൃതി എല്ലാവർക്കും തുല്യമായിട്ട് അർഹമായിട്ട് അവരവരുടെ എനർജിക്ക് അനുസരിച്ചിട്ടുള്ളതാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്കത് കിട്ടി, ഇവർക്ക് ഇത് കിട്ടി, അവരങ്ങനെ ജീവിക്കണു, ഇങ്ങനെ ജീവിക്കണു, ഞാൻ മാത്രം ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുന്ന പലരുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിൻ്റെ ക്രിയേറ്റർ എന്ന് പറയുന്നത് നിങ്ങളാണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ, എന്ത് പ്രവർത്തിക്കുന്നുവോ, എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുവോ, എന്താണോ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത് അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്കിതൊന്നും വരില്ല, എന്നെ ഇതിനൊന്നും കൊള്ളില്ല, എനിക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല എന്നൊക്കെയുള്ള നെഗറ്റീവ്സ് ആണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതൊന്നും നിങ്ങളിലേക്ക് എത്തില്ല. അതൊക്കെയും അവിടെ വെച്ച് തന്നെ ഇല്ലാണ്ടായിപ്പോവും. എന്നെ കൊണ്ട് ഇതിന് പറ്റും, എനിക്കിതിനൊക്കെയുള്ള അർഹതയുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ സ്വീകരിക്കാൻ റെഡിയാണ് എന്ന മനോഭാവത്തിൽ അത്രയും പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ആഗ്രഹം യൂണിവേഴ്സ് നടത്തി തരിക. ഭഗവാൻ നമ്മളെപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മുന്നിൽ ഓരോ കാര്യങ്ങളും പരീക്ഷണമായിട്ട് ഭഗവാൻ തരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ പുതിയ വ്യക്തികളാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്ന സമയത്ത് നമ്മളതിൽ പരാജയപ്പെട്ടു പോയാൽ നമ്മുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ മജിഷ്യൻ നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മൾ അത്രയും ഹൈ പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. എപ്പോഴും ഭഗവാനോട്, യൂണിവേഴ്സിനോട് നമുക്ക് നന്ദി ഉണ്ടാവണം. എന്ത് കിട്ടുമ്പോഴും എന്ത് കിട്ടിയില്ലെങ്കിലും നമ്മളെപ്പോഴും ഭഗവാനോട് നന്ദി പറയണം. ഡെയിലി എല്ലാ ദിവസവും രാവിലെ കുറച്ച് നേരം നിങ്ങൾ ഭഗവാന്റെ അടുത്ത്, എനിക്ക് എൻ്റെ ലൈഫിൽ ഈ ഇതുവരെയും എത്തി നിൽക്കണ ഈ അവസ്ഥയ്ക്ക്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് എനിക്ക് എൻ്റെ ഈ ജീവിതം, ഈ ലൈഫ് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ, അതിന് ഭഗവാനോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു തോട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. അതുപോലെ തന്നെ ഡെയിലി ആ ഭഗവാന്റെ അടുത്ത് ഒന്നുകിൽ നിങ്ങൾക്ക് സൂര്യദേവനെ നോക്കിയിട്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാ റൂമിൽ നിങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളിലേക്കോ ഫോട്ടോയിലേക്കോ ഒക്കെ നോക്കിയിട്ട് പറയാം. ഇതൊന്നും അല്ലെങ്കിൽ ധ്യാനത്തിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ ഇന്നർ സെൽഫിനോട് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും ഞാൻ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു.
നന്ദി ഭഗവാനെ, ദിവസവും ഇത് പറയുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എപ്പോഴും എങ്ങനെയാ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുക? എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സങ്കടവും സന്തോഷവും എന്നൊക്കെ പറയണത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കളിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവണോ? അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മുടെ ഇമോഷനെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുന്നു. അപ്പോൾ നമുക്ക് ആ സന്തോഷം വരുന്നില്ല. പക്ഷേ ഒരു സോളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രണ്ടും ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. എന്തൊക്കെ സംഭവിച്ചാലും ഷോ മസ്റ്റ് ഗോ ഓൺ എന്ന് പറയാറില്ലേ, അതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫ്. ചുറ്റിലും എന്ത് തന്നെ നടന്നാലും നമ്മൾ ജീവിച്ചേ മതിയാവുള്ളൂ. അപ്പം നമ്മുടെ മൈൻഡിൽ ഇതൊന്നും എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക, നമ്മുടെ ബെസ്റ്റ് നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. എന്ത് നടക്കണോ അത് ഭഗവാൻ നടത്തും. നമ്മളല്ല നടത്തുന്നത്, ഭഗവാനാണ്. ഭഗവാൻ നമ്മളിലേക്ക് അത് എത്തിച്ചു തരും. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. അപ്പോൾ ഇനി ആരും ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ് എന്നൊന്നും പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താണോ വേണ്ടത് അതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കുക. അതിന് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് മാറുക. അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തി നിങ്ങളത് റിസീവ് ചെയ്യാൻ തയ്യാറാവുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ഭഗവാന്റെ അടുത്ത് നന്ദി പറയുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും. നമ്മളൊക്കെയും ഭഗവാന്റെ പ്രിയപ്പെട്ട കുട്ടികളാണ്. അപ്പം നമുക്ക് ആഗ്രഹിക്കുന്നത്, നമുക്ക് ആവശ്യമുള്ളത് നടത്തി തരിക എന്ന് പറയണത് ഭഗവാന്റെ ധർമ്മം തന്നെയാണ്. പലരും പറയാറുണ്ട്, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല, ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, പഴയതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ ഇവരോട് പറയാനുള്ളത്, ഭഗവാൻ പ്രാർത്ഥന കേൾക്കാത്തത് കൊണ്ടല്ല നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാത്തത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങളത് റിസീവ് ചെയ്യാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്. നിങ്ങൾ അത് റിസീവ് ചെയ്യാൻ എപ്പോഴാണോ പ്രാപ്തരാവുന്നത് അപ്പോൾ മാത്രമേ അത് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പം നിങ്ങൾ എന്താണോ നിങ്ങളുടെ പോരായ്മ അതിനെ ഇല്ലാണ്ടാക്കി നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിച്ച് ആഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കണം കോൺസ്റ്റൻ്റ് ആയിട്ട്. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഒന്നുമല്ല. കിട്ടാതിരിക്കുമ്പോൾ അത് പകുതി വഴിയിലിട്ടിട്ട് പോവുകയല്ല വേണ്ടത്. അതിനുവേണ്ടി നിരന്തരം പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് ഇത് നടക്കും, അത് നടന്നു കഴിഞ്ഞു, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കണം. അപ്പോൾ മാത്രമേ അത് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഈ പ്രകൃതി, ഈ പ്രപഞ്ചം നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടത്തി തരും. കാരണം നമ്മൾ ആ പ്രപഞ്ചത്തിന്റെ മക്കളാണ്. അപ്പോൾ നമ്മൾക്ക് അർഹതയുള്ളത് നമ്മളിലേക്ക് എത്തണമെങ്കിൽ അത് റിസീവ് ചെയ്യാനുള്ള അർഹതയിൽ നമ്മളെത്തണം. അപ്പം അതിനുവേണ്ടി നിങ്ങളെ നിങ്ങൾ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്ത് എപ്പോഴും ഹൈ വൈബ്രേഷനിൽ പോസിറ്റീവായിട്ട് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി ഭഗവാന്റെ അടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ച് ആ ഭഗവത് ജ്ഞാനത്തിൽ മുന്നോട്ട് പോവൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.